ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെയൊക്കെ പ്രിയങ്കരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ, അതായത് ഫുട്ബോൾ ഇതിഹാസമായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ച് നമ്മൾ കുറേ റൂമറുകൾ ഈയിടയ്ക്കായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ എല്ലാ സിസ്റ്റങ്ങളും നിലച്ചു പോകും, അത് ബഗ് ചെയ്യപ്പെടും, അങ്ങനെയൊക്കെ ഒരുപാട് റൂമേഴ്സ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആയതിനാൽ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ പേരിൽ യൂട്യൂബ് അദ്ദേഹത്തെ ബാൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കഴിയുകയില്ല എന്നൊക്കെയുള്ള റൂമറുകൾ നമ്മൾ ഈയിടെയായിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെറും റൂമേഴ്സ് മാത്രമായിരുന്നു. ഫൈനലി അവർ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതാ പുതുതായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നു. ur.cristiano എന്ന പേരിലാണ് അദ്ദേഹം പുതുതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം വെറും 4 മണിക്കൂറുകൾ കൊണ്ട് 47 ലക്ഷം ഫോളോവേഴ്സാണ് അദ്ദേഹത്തിന് ഇപ്പോൾ യൂട്യൂബിലായത്, ഫോളോയിങ് ആയിട്ടുള്ളത്. ഇനി എന്തൊക്കെ റെക്കോർഡുകളാണ് തകർക്കപ്പെടാനിരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഏകദേശം എല്ലാ സോഷ്യൽ മീഡിയ റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ പേരിലാണുള്ളത്. ഇൻസ്റ്റഗ്രാമിലായാലും മറ്റുള്ള ചാനൽസിലായാലും. അതുപോലെ യൂട്യൂബ് പുതിയതായിട്ട് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യപ്പെട്ട ചാനലിന് ഇനി എന്തൊക്കെ റെക്കോർഡുകളാണ് അദ്ദേഹം സ്വന്തമാക്കാനിരിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് പങ്ക്.